ഹരി ഓം. ദശകം നാൽപ്പത്തി ഒമ്പത് ശ്ലോകം എട്ട്. മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗൈർ ഗിരിം ജഗോവർദ്ധനമൈക്ഷതാസ്ത്വം. പദച്ഛേദം. മയൂരകേകാ ശതലോഭനീയം മയൂരകേകാശതലോഭനീയം മയൂഖ മാലാ ശബളം മണീനാം മയൂഖമാലാശബളം മണീനാം വിരിഞ്ച ലോക സ്പൃശം ഉച്ചശൃംഗൈഃ വിരിഞ്ച ലോകസ്പൃശമുച്ചശൃംഗൈർ വിരിഞ്ച ലോകസ്പൃശമുച്ചശൃംഗൈർ സ്പൃശം ഉച്ചശൃംഗൈഃ സ്പൃശമുച്ചശൃംഗൈർ ഗിരിം ച ഗോവർദ്ധനം ഐക്ഷധാഹ ത്വം ഐക്ഷധാഹ ത്വം ഐക്ഷതാസ്ത്വം ഗിരിം ച ഗോവർദ്ധനമൈക്ഷതാസ്ത്വം. ഗോവർദ്ധനം പ്ലസ് ഐക്ഷധാഹ പ്ലസ് ത്വം ഗോവർദ്ധനമൈക്ഷതാസ്ത്വം ഗിരിം ച ഗോവർദ്ധനമൈക്ഷതാസ്ത്വം. മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗൈർ ഗിരിം ച ഗോവർദ്ധനമൈക്ഷധാസ്ത്വം. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും. മയൂരകേകാശതലോഭനീയം മണീനാം മയൂഖമാലാശബളം ഉച്ചംഗശൃംഗൈഃ വിരിഞ്ചലോകസ്പൃശം ഗോവർദ്ധനം ഗിരിം ച ത്വം ഐക്ഷധാഹ. മയൂരകേകാശതലോഭനീയം, മയൂരം മയിലുകൾ, കേകാശതലോഭനീയം ആ മയിലുകളുടെ ആ കളകള ശബ്ദം കൊണ്ട് അതിമനോഹരമായും മണീനാം മയൂഖമാലാശബളം പലതരം രത്നങ്ങളുടെ കിരണങ്ങൾ പരന്ന് വിചിത്രവർണ്ണമായിട്ടും ഉച്ചുംഗശൃംഗൈഹി വിരിഞ്ചലോകസ്പൃശം ഉച്ചുംഗശൃംഗൈഹി ഉയർന്ന കൊടുമുടികളാൽ, വിരിഞ്ചൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ആ ബ്രഹ്മലോകത്ത് ചെന്ന് മുട്ടി ഉരുമുന്നതായ ഉച്ചുംഗശൃംഗൈഹി വിരിഞ്ചലോകസ്പൃശം ഉയർന്ന കൊടുമുടികളാൽ ബ്രഹ്മലോകത്തെ ചെന്ന് മുട്ടി ഉരുമുന്നതായ ഗോവർദ്ധനം ഗിരിഞ്ച ത്വം ഐക്ഷധാഹ ഗോവർദ്ധന പർവ്വതത്തെയും അങ്ങ് നോക്കിക്കണ്ട് ആനന്ദിച്ചു.
അനന്തരം ബാലഗോപാലനായ നിന്തിരുവടി മയൂരങ്ങളുടെ ആ കളകള ശബ്ദം കൊണ്ട് അതിമനോഹരമായി മരതകാദികളായ മഹാരത്നങ്ങളുടെ രശ്മി സമൂഹങ്ങളെ കൊണ്ട് വിചിത്രവർണമായി അത്യുന്നതങ്ങളായ കൊടുമുടികളെ കൊണ്ട് സത്യലോകത്തെ സ്പർശിക്കുന്ന ഗോവർദ്ധന പർവ്വതത്തെയും ദർശിച്ചുവല്ലോ. മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗൈർ ഗിരിഞ്ച ഗോവർദ്ധനമൈക്ഷതാസ്ത്വം.